സംസ്ഥാനത്ത് വീണ്ടും ബാർ കോഴ വിവാദം. മദ്യനയത്തിലെ ഇളവിന് പകരമായി പണപ്പിരിവ് നിർദ്ദേശിച്ച് ബാർ ഉടമകളുടെ സംഘടന Federation of Kerala Hotel Association vice president Animon വാട്സാപ്പിലൂടെ നൽകിയ ശബ്ദ സന്ദേശമാണ് പുറത്തായത്. ഡ്രൈ ഡേ ഒഴിവാക്കാനും ബാർ സമയം കൂട്ടാനുമടക്കം ഒരാൾ 2.5 ലക്ഷം രൂപ നൽകണമെന്നാണ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് കൂടിയായ അനിമോൻ ശബ്ദ സന്ദേശത്തിൽ ആവശ്യപ്പെടുന്നത്.
പ്രിയപ്പെട്ട FKHA Idukki ജില്ലാ മെമ്പേഴ്സിൻ്റെ ശ്രദ്ധയ്ക്ക്, ഞാൻ FKHA Idukki ജില്ലാ പ്രസിഡന്റ് അനിമോൻ ജയകൃഷ്ണൻ അയ്യപ്പൻ നായർ. ഞാനിപ്പോൾ ഒരു വോയിസ് മെസ്സേജ് ഇടുന്നത് നമ്മുടെ എറണാകുളത്ത് റിനൈസൻസ് ഹോട്ടലിൽ നിന്നാണ്. ഇവിടെ നമ്മുടെ FKHAയുടെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് മീറ്റിംഗ് നടക്കുകയാണ്. അതിനകത്ത് പ്രസിഡന്റ് വളരെ കൃത്യമായിട്ട് പല കാര്യങ്ങളും പറഞ്ഞു. അതായത് പുതിയ പോളിസി ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ വരുന്നതാണ്. അതിനകത്ത് നമ്മളിപ്പോൾ 1-ാം തീയതി ഡ്രൈ ഡേ എടുത്തു കളയും, ബാക്കി സമയത്തിൻ്റെ കാര്യങ്ങളൊക്കെ അന്ന് കഴിഞ്ഞ ജനറൽ ബോഡി മീറ്റിങ്ങിന് പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്തു തരുന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കണം. അതിനാരും ഇതുവരെ ഇടുക്കി ജില്ലയിൽ നിന്ന് ഇത്രയും ഹോട്ടൽസ് ഉള്ളതിൽ നിന്ന് ഒരു ഹോട്ടൽ, അതായത് സ്പൈസ് ഗ്രൂ ഹോട്ടൽസ് അണക്കര 2.5 ലക്ഷം രൂപയിലാണ്ട് ഒരു ഹോട്ടലും തന്നിട്ടില്ല എന്നുള്ള വിവരം എല്ലാവരും അറിയിക്കുകയാണ്. പിന്നെ പലരും കൊടുക്കാം, ഗ്രൂപ്പ് ആയിട്ടുള്ളവർ കൊടുക്കും, അവിടെ കൊടുത്തിട്ടുണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് എന്ന് പറയണതെല്ലാം വെറുതെ ഫേക്കായിട്ടുള്ള വാർത്തയാണ്. ആരും ഒരിടത്തും കൊടുത്തിട്ടില്ല. വലിയൊരു ഗ്രൂപ്പ്
അൺഫിൽ ഡിസൂസ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. അൺഫിൽ, നമുക്കറിയാം UDF കാലത്ത് ബാർ കോഴ കേസ് കത്തി നിന്നത്. ഇന്നിപ്പോൾ ഇടതു ഭരണകാലത്തെ മദ്യനയമാറ്റ സമയത്ത് വീണ്ടും കോഴ വിവാദം, ബാർ കോഴ വിവാദം ഒരിക്കൽ കൂടി ഉയർന്നു വരികയാണ്. ഇപ്പോൾ എന്താണ് ഈ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് കൂടിയായ അനിമോൻ ശബ്ദ സന്ദേശത്തിൽ ആവശ്യപ്പെടുന്നത്?
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഏറെ കോളിളക്കം സൃഷ്ടിച്ച മദ്യ ബാർക്കോഴ കേസ്, അത് അതേ രീതിയിലുള്ള ഒരു ബാർക്കോഴ വിവാദമാണ് ഇപ്പോൾ വീണ്ടും വർഷങ്ങൾക്ക് ശേഷം LDF സർക്കാരിന്റെ കാലത്ത് തല പൊക്കി വരുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ആ രീതിയിലേക്കുള്ള ചില സൂചനകൾ നൽകുന്ന ശബ്ദരേഖയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബാർ ഉടമകളുടെ സംഘടനയായ federation of Kerala hotel association, ആ അസോസിയേഷന്റെ ഒരു ഭാരവാഹി, അതായത് അതിന്റെ വൈസ് പ്രസിഡന്റായ അനിമോന്റെ വാട്സപ്പിലൂടെ നൽകിയ ഒരു ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ഈ സംഘടനയുടെ തന്നെ ബാർ ഉടമകളുടെ ഒരു യോഗം കൊച്ചിയിൽ ചേർന്നിരുന്നു. ആ യോഗത്തിലെടുത്ത തീരുമാനം എന്ന രീതിയിലാണ് ഇപ്പോൾ വൈസ് പ്രസിഡന്റിന്റെ ശബ്ദരേഖ പുറത്തു വന്നിരിക്കുന്നത്. സംഘടനയുടെ പ്രസിഡന്റ് ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഈ ശബ്ദരേഖ എന്നാണ് പറയുന്നത്. ഇതിൽ പ്രധാനമായി ഈ ശബ്ദരേഖയിൽ പറയുന്നത്, മദ്യ ബാർ ഉടമകൾ എന്താണോ നിരന്തരം സർക്കാരിനോട് ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നത്, അതിൽ പ്രധാന ആവശ്യം ഡ്രൈ ഡേ ഒഴിവാക്കണം, ഒപ്പം ആ ബാറിന്റെ സമയം, ആ സമയം നീട്ടണം. ഇത് രണ്ടാവശ്യവുമായിരുന്നു അവർ നിരന്തരം ഉന്നയിച്ചുകൊണ്ടേയിരുന്നത്. അങ്ങനെ മാത്രമേ മദ്യ വ്യവസായം അല്ലെങ്കിൽ ഒരു നഷ്ടത്തിലോടുന്ന ഈ ഒരു വ്യവസായത്തെ വലിയ രീതിയിലെങ്കിലും ലാഭത്തിലെത്തിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന രീതിയിലായിരുന്നു ബാറുടമകൾ ഇക്കാലം അത്രയും സർക്കാരിനോട് നിരന്തരം സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടേയിരുന്നത്. എന്നാൽ ഓരോ സംസ്ഥാന സർക്കാർ പുതിയ മദ്യനയം വരുമ്പോഴൊക്കെ തന്നെയും ഈ ആവശ്യങ്ങൾക്ക് പരിഗണന നൽകിയില്ല. കാരണം അത് വലിയ രീതിയിൽ വിവാദങ്ങൾ ഉണ്ടാക്കുമെന്നുള്ള ഒരു തിരിച്ചറിവിന്റെ മുൻകരുതലിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അത് തീരുമാനമെടുക്കാൻ വൈകിയിരുന്നത്. എന്നാൽ ഇപ്പോൾ സംസ്ഥാനത്ത് സർക്കാരാകട്ടെ ഈ ബാറുടമകളുടെ ഈ ആവശ്യം പരിഗണിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വേളയിലാണ് ഇത് ബാറുടമകൾ മുന്നോട്ട് വെക്കുന്ന ഒരു ആവശ്യം സാധൂകരിക്കുന്ന രീതിയിലുള്ള വാട്സപ്പ് സന്ദേശം പുറത്തു വരുന്നത്. ഡ്രൈ ഡേ ഒഴിവാക്കാനും ബാറിന്റെ സമയം കൂട്ടാനും അടക്കം ഒരാൾ 2.5 ലക്ഷം രൂപ നൽകണമെന്നാണ് ഈ ശബ്ദരേഖയിലൂടെ ജില്ലാ വൈസ് പ്രസിഡന്റ്, ഈ സംഘടനയുടെ വൈസ് പ്രസിഡന്റ് പറയുന്നത്. ഇദ്ദേഹം ഇടുക്കിയുടെ ജില്ലാ പ്രസിഡന്റ് കൂടിയാണ് അനിമോൻ. ഈ അനിമോൻ കൃത്യമായി തന്നെ ഇതിൽ പറയുന്നുണ്ട്, പണം കൊടുക്കാതെ ആരും നമ്മളെ സഹായിക്കില്ല, 2.5 ലക്ഷം രൂപ വെച്ച് കൊടുക്കാൻ പറ്റുന്നവർ നൽകുക എന്നാണ് പറയുന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പുതിയ മദ്യനയം വരും, അതിൽ ഈ ഡ്രൈ ഡേ എടുത്ത് കളയുകയും ചെയ്യും. അങ്ങനെ പല മാറ്റങ്ങളും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. അത് ചെയ്തു തരണമെങ്കിൽ കൊടുക്കേണ്ടത് കൊടുത്തേ പറ്റൂ. അതായത് ഓരോരുത്തരും 2.5 ലക്ഷം രൂപ വീതം നൽകണമെന്ന രീതിയിലുള്ള ഒരു വാട്സപ്പ് സന്ദേശമാണ് ഇവരുടെ ഗ്രൂപ്പിലൂടെ ഈ അനിമോൻ പങ്കുവച്ചിരിക്കുന്നത്. ഈ ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, സംസ്ഥാന സർക്കാരാകട്ടെ ഈ ബാറുടമ മുന്നോട്ട് വെക്കുന്ന ആവശ്യമായ ഡ്രൈ ഡേ ഒഴിവാക്കണമെന്നതും ബാറിന്റെ സമയം കൂട്ടണമെന്നതും ഇതിനെ സംബന്ധിച്ചുള്ള തിരക്കിട്ട ചർച്ചകളാണ് നടന്നുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം കഴിഞ്ഞാൽ ഉടൻ തന്നെ പുതിയ മദ്യനയം കൊണ്ടുവരികയും ഡ്രൈ ഡേ ഒഴിവാക്കുകയും ചെയ്യുമെന്ന കാര്യം ഉറപ്പാണ്. മന്ത്രിസഭാ യോഗം ഇക്കാര്യം തീരുമാനമെടുക്കുകയും ഇടതുമുന്നണി ഇത് ചർച്ച ചെയ്ത് അംഗീകാരം നൽകുകയും ചെയ്യുന്നതോടുകൂടി പുതിയ
തീർച്ചയായും ഫിലിപ്പ്, ഈ ഒരു സമയത്ത് ഇടത് സർക്കാരിന്റെ മദ്യ നയം മാറ്റത്തിൽ ഒരു ചർച്ചകൾ സജീവമായിരിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ പുറത്തു വന്നിരിക്കുന്ന ഈ ശബ്ദ സന്ദേശം ഈ തീരുമാനങ്ങളെ ഏതു രീതിയിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്? ഒപ്പം ഇത് ആർക്കാണ് ഈ പണം നൽകേണ്ടത് എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും പരാമർശം ആ ശബ്ദ സന്ദേശത്തിലുണ്ടോ?
ഈ ശബ്ദ സന്ദേശത്തിൽ ഇത് ഈ അസോസിയേഷന്റെ വൈസ് പ്രസിഡന്റിന്റെ അനിമോന്റെ സന്ദേശമാണ് പുറത്തു വന്നിരിക്കുന്നത്. അദ്ദേഹം ഇത് പറയുന്നത് ഈ സംസ്ഥാന പ്രസിഡന്റിന്റെ അറിവോടുകൂടി തന്നെയാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുക്കുന്നത്. സംസ്ഥാന പ്രസിഡന്റ് വി സുനിൽകുമാറാണ്. എന്നാൽ അദ്ദേഹം ഇത് പുറത്തു വന്നതിന് ശേഷം ഇന്നലെ കൊച്ചിയിൽ യോഗം നടന്നു എന്ന് അദ്ദേഹം സമ്മതിക്കുന്നുണ്ടെങ്കിൽ പോലും ഇങ്ങനെ ഒരു പണപ്പിരിവിനായി താൻ തന്റെ ഭാഗത്തു നിന്നും യാതൊരു നിർദ്ദേശവും ഉണ്ടായിട്ടില്ല എന്നാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ള ശബ്ദ സന്ദേശത്തിന് അനിമോൻ പറയുന്നതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അനിമോന്റേതായി പുറത്തു വന്നിരിക്കുന്ന ശബ്ദ സന്ദേശത്തെ അദ്ദേഹം പൂർണ്ണമായും തള്ളിക്കളയുകയാണ്. ഈ അനിമോന്റേതായി പുറത്തു വന്നിരിക്കുന്ന ശബ്ദ സന്ദേശത്തിൽ ഈ ആർക്കാണ് പണം നൽകുന്നതെന്നോ എങ്ങനെയാണ് അല്ലെങ്കിൽ ഇത് ആരാണിത് വാങ്ങുന്നതെന്നോ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതായിരുന്നോ അത്തരത്തിലുള്ള യാതൊന്നും തന്നെ ഇല്ല. തീർച്ചയായും ഇതൊരു വാട്സപ്പ് സന്ദേശത്തിൽ ഒരുപക്ഷെ അദ്ദേഹം അത്തരത്തിലുള്ള കൃത്യമായ കാര്യങ്ങൾ പങ്കുവയ്ക്കണമെന്നില്ല. പക്ഷെ ഇതിൽ ആരെയാണ് വിരൽ ചൂണ്ടുന്നതെന്നുള്ള കാര്യങ്ങളൊന്നും കൃത്യമായില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇത് വലിയ രീതിയിൽ തന്നെ സംസ്ഥാനത്ത് കേരള ഇപ്പൊ നിലവിലെ സാഹചര്യത്തിൽ വലിയ രീതിയിൽ കോളിളക്കം വലിയ രീതിയിൽ തന്നെ വിവാദവും പ്രത്യാഘാതവും ഉണ്ടാക്കുന്ന ഒരു സന്ദേശം തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇവിടെ സംസ്ഥാനത്ത് ഇടതുമുന്നണിയുടെ അതോടൊപ്പം UDFന്റെ നേതാക്കൾ ഇവിടെ സ്ഥലത്തുണ്ട്.
നമ്മൾ K Sudhakaran, KPCC അധ്യക്ഷൻ കെ സുധാകരൻ തിരുവനന്തപുരത്തുണ്ട്. നെയ്യാറിൽ KSUവിന്റെ ഒരു യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കാനായി അല്പസമയത്തിനകം എത്തും. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിനായി നമ്മൾ ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു വിഷയത്തിൽ KPCC അധ്യക്ഷൻ ഏത് രീതിയിലാവും പ്രതികരിക്കുക എന്നാണ്, പ്രതിപക്ഷം ഏത് രീതിയിലാവും പ്രതികരിക്കുക എന്നാണ് നമുക്ക് അറിയേണ്ടത്. കാരണം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ധനമന്ത്രിയായിരുന്ന KM Mani അദ്ദേഹം ബാർക്കോഴ വാങ്ങി എന്ന രീതിയിൽ വലിയ കൊള്ളൊക്കെ സൃഷ്ടിക്കുകയും മാണിക്ക് തന്നെ രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്ന ഒരു സന്ദർഭമൊക്കെ സാഹചര്യമൊക്കെ അത് പിന്നെ അതിന്റെ ഒരു ആവർത്തനം ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഉണ്ടാകുമോ എന്നാണ് ഇനി അറിയേണ്ടത്. AK സെന്ററിൽ നിന്ന് ഇടതുമുന്നണിയുടെ ഭാഗത്തുള്ള പ്രതികരണം അറിയാനും മാധ്യമപ്രവർത്തകർ ശ്രമിക്കുന്നുണ്ട്. നമ്മൾ അവിടെയും AK സെന്ററിലും രാവിലെ 9:30-യോടുകൂടി ഒരു പ്രതികരണം, ഔദ്യോഗികമായൊരു പ്രതികരണം ഈ വിഷയത്തിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഇടതുമുന്നണിയുടെയും UDFിന്റെയും നേതാക്കൾ പ്രതിപക്ഷം ഈ രീതിയിൽ വലിയ രീതിയിൽ തന്നെ ഇത് ഏറ്റുപിടിക്കുമെങ്കിൽ തന്നെയും ഈ സർക്കാരിന് ഏറ്റവും വലിയ തിരിച്ച് സർക്കാരിന് ഏറ്റവും വലിയ പ്രതിരോധം തീർക്കുന്ന ഒരു വിഷയം തന്നെയായി ഈ ശബ്ദരേഖ, അതിന് തുടക്കമിടുന്ന രീതിയിലാണ് ഈ ശബ്ദരേഖ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഈ ശബ്ദരേഖയുടെ ഉടമയായിരിക്കുന്ന അനിമോൻ ഈ ഒരു വിഷയത്തിൽ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിനെല്ലാം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത് ഇതുവരെ ഔദ്യോഗികമായി. അതേസമയം ഇതിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഈ ഒരു ശബ്ദ സന്ദേശത്തെ തള്ളി, അതായത് ഈ ഫെഡറേഷൻ തന്നെ ഈ ശബ്ദ സന്ദേശത്തെ തള്ളി രംഗത്ത് വന്നിട്ടുണ്ട്. മറ്റു ഭാരവാഹികളിൽ ആരെങ്കിലും ഈ ഒരു വിഷയത്തിൽ എന്ത് പ്രതികരണമാണ് നടത്തുക എന്നതിന് അറിയേണ്ടതുണ്ട്. അതിൽ നിന്ന് മാത്രമേ ഇതിന്റെ ഒരു ആധികാരികതയോ അല്ലെങ്കിൽ ഈ ഒരു പണം പിരിക്കുന്നത് ആർക്ക് വേണ്ടി, എവിടെ നിന്നാണ് തുടക്കം, ആരുടെ നിർദ്ദേശത്തിലാണ് ഇത്തരത്തിലൊരു സന്ദേശം ഉണ്ടായിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, വലിയ രീതിയിൽ ചർച്ചയ്ക്ക് തുടക്കമിടുന്ന ഒരു സന്ദേശം തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സ്വപ്ന.
സംസ്ഥാനത്ത് വീണ്ടും ബാർ കോഴ വിവാദം തലപൊക്കുകയാണ്. മദ്യനയത്തിലെ ഇളവിന് പകരമായി പണപ്പിരിവ് നിർദ്ദേശിച്ച് ബാർ ഉടമകളുടെ സംഘടന Federation of Kerala Hotel Association vice president Animon വാട്സാപ്പിലൂടെ നൽകിയ ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. ഇതിന്റെ ആധികാരികത സംബന്ധിച്ച് ഇനിയും പരിശോധനകൾ നടക്കേണ്ടതുണ്ട്. ഡ്രൈ ഡേ ഒഴിവാക്കാനും ബാർ സമയം കൂട്ടാനുമടക്കം ഒരാൾ 2.5 ലക്ഷം രൂപ നൽകണമെന്നാണ് അദ്ദേഹം ശബ്ദ സന്ദേശത്തിൽ ആവശ്യപ്പെടുന്നത്. ചിലർ ഇതിനോടകം തന്നെ പണം നൽകിക്കഴിഞ്ഞതായും നമുക്ക് ചില കാര്യങ്ങൾ സാധിച്ചെടുക്കണമെങ്കിൽ ഇത്തരത്തിൽ പണം നൽകേണ്ടത് ആവശ്യമാണ് എന്ന തരത്തിലാണ് ആ സന്ദേശം പോകുന്നത്. അൺഫിൽറ്റാണ് വിവരങ്ങളുമായി ചേർന്നത്.